എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഞാനേ ഒരു അത്ഭുതം കണ്ടു. അത്ഭുതം മീൻസ് അത്ഭുതം എന്ന് പറഞ്ഞാൽ അത്ഭുതം തന്നെയാണ്. അത് നിങ്ങൾ കാണേണ്ട കാഴ്ചയാണ്. കാണാത്തവർ കാണുക എന്ന് പറഞ്ഞാൽ ഒരിക്കൽ തന്നെയെങ്കിലും ഒരിക്കൽ തന്നെയെങ്കിലും സന്ദർശിക്കേണ്ട ഒരിടം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുനടയിൽ. ഞാൻ കഴിഞ്ഞ ദിവസം കുറേ വീഡിയോസ് കണ്ടു. കണ്ടതിൽ ഇപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു മറുപടിയും കൂടെ ഞാൻ പറയാം. മറുനാടൻ എന്നുള്ള ഒരു ചാനൽ, അദ്ദേഹം ആ വ്യക്തി നല്ലതായിരിക്കും, എനിക്ക് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ അറിയില്ല. പക്ഷെ എന്തിനാണ് ഒരു സംഭവത്തെ വെറുതെ ചീത്തയായിട്ട് ആരോപിച്ച്? നിങ്ങളവിടെ പോയിട്ടുണ്ടോ? ഈ മറുനാടൻ അവിടെ പോയിട്ടുണ്ടോ? ഈ ചാനൽ അവിടെ പോയിട്ടുണ്ടോ? അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അവിടുത്തെ അനുഭവം, അവിടുത്തെ സ്വാമിയുടെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ട് പറ. അല്ലാതെ വെറുതെ പുലഭ്യം ഒന്നും പറയരുത്. അത് എന്ത് വൾഗറായിട്ട് പിന്നെ ഒന്ന് രണ്ട് പേര് അത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ് യൂട്യൂബിൽ. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, അല്ല എല്ലാവർക്കും പറയാനുള്ള ഇതുണ്ട്, എനിക്കും. ഞാനിപ്പോൾ ഇത് ഞാനിത് അനുഭവിച്ച് ഞാനെന്താ വിചാരിച്ചത്, എനിക്കവിടെ പോകണം, കാര്യം അറിയണം എന്താണെന്നുള്ളത്. അതുകൊണ്ടാണ് അതിൽ സാധുവായിട്ടുള്ളൊരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിനും നമുക്കും എല്ലാവർക്കും ഒരേ, ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന എനിക്കും മറുനാടനും അതേപോലെ അവിടുത്തെ ഗുരുനാഥനായിട്ടുള്ള സുഭാഷ് തന്ത്രികൾ, അവർക്കും ഒരേ ജന്മം തന്നെയാണ്. നിങ്ങൾ അദ്ദേഹത്തെ തളർത്തി കഴിഞ്ഞാൽ, അല്ലെ ഞാൻ തളർത്തി കഴിഞ്ഞാൽ ഓരോ ചാനലും പിന്നെ അത് തെറ്റാ. പിന്നെ ഒരു കാര്യം പറയാം, ഞാൻ ജേർണലിസം കഴിഞ്ഞതാണ്. ജേർണലിസം കഴിഞ്ഞൊരു വ്യക്തിയാണ്. ജേർണലിസം ഒന്നുമില്ലാണ്ട് ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാൻ ആർക്കും പറ്റും. തുടങ്ങി കഴിഞ്ഞിട്ട് വെറുതെ അനാവശ്യമായിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ പ്രകൃതിക്കോ മനുഷ്യനോ ഒക്കെ ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മളല്ലാതെ വെറുതെ ആരെയും ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിന് ഈ ഇത്രയും നമ്മളുടെയൊക്കെ, എനിക്കും ആൾക്കും അല്ലെങ്കിൽ മറ്റുള്ളവർക്കും ഒക്കെ ഒരു ആ മരണം ആ സമയം എത്ര കാശ് ചേർത്ത് വയ്ക്കാൻ പറ്റും? ഒരു കോടി, രണ്ട് കോടി, പത്ത് കോടി, നൂറ് കോടി ആയിക്കോട്ടെ, അദ്ദേഹം കിടക്കയിൽ അലമാരയിൽ പൂട്ടി വെച്ചു എന്നിരിക്കട്ടെ, ആർക്കും പ്രയോജനം ഇല്ലാണ്ടിരിക്കല്ലേ. പക്ഷെ അദ്ദേഹം അതല്ലല്ലോ ചെയ്യുന്നത്. അദ്ദേഹത്തിന് അവിടെ കിട്ടുന്നത്, അദ്ദേഹം അവിടെ ഭക്ഷണം വരുന്നവർക്ക് മുഴുവൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
പൂജകൾക്കുള്ള എത്ര രൂപയാണ്? പിന്നെ ഞാൻ കണ്ട് മനസ്സിലാക്കിയ കാര്യമാണ് കേട്ടോ. അതിനോട് എന്നെ പൊങ്കാലിടാനൊന്നും ആരും വരണ്ട, വന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ശക്തമായിട്ടുള്ള അവിടെ നാഗരാജ സ്വാമി എന്ന് പറഞ്ഞാൽ അത് ശക്തമായിട്ട് അനുഭവത്തിൽ കൂടെ കാണിച്ചു തരും. അത് അത്രയും കറക്റ്റാണ് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ. അദ്ദേഹത്തിന് എന്തിനാ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ ഭക്ഷണം, മറ്റുള്ള അല്ലാതെ അദ്ദേഹം കോടീശ്വരനായി എന്ന് വിചാരിക്കുക. എത്ര കോടി വേണം അദ്ദേഹത്തിന് ജീവിക്കാനായിട്ട്? സാധാരണ പോലെ ഒരു കാറ് അതെല്ലാവർക്കും വേണ്ടേ? എല്ലാവരും അതിൽ കൂടുതലൊന്നും അദ്ദേഹം ചെയ്യുന്നില്ല. വെറുതെ മണ്ടത്തരങ്ങൾ പറഞ്ഞിട്ട് ഇവ പാരമ്പര്യവാദികൾ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. അവർ ഞാൻ കണ്ടതാണ് വീഡിയോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത്, ഇപ്പോൾ എൻ്റെ അച്ചാച്ചൻ വൈദ്യരായിരുന്നു. ഞാൻ വൈദ്യം പഠിച്ചില്ല, ഞാൻ ബി എസ് സി സുവോളജിയാണ്, ജേർണലിസം പിന്നെ പഠിച്ചത്. അപ്പോൾ വൈദ്യം പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ഒരാൾ ജനിക്കുമ്പോൾ പാരമ്പര്യ കുടുംബത്തിൽ വൈദ്യ ഫാമിലി ജനിച്ചു എന്ന് വിചാരിച്ചിട്ട് അത് കിട്ടിക്കൊള്ളുന്നില്ല. അതവൻ അഭ്യസിക്കണം. അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള മറ്റുള്ള എന്തും ജ്യോത്സ്യ കുടുംബത്തിൽ ജനിച്ചു എന്നുകൊണ്ട് കാര്യമില്ല, ആ ജ്യോത്സ്യം പഠിക്കണം. എന്നിട്ട് ഞങ്ങളിങ്ങനെ പാരമ്പര്യം, ഒരു പാരമ്പര്യമില്ല, അത് വെറുതെ, അത് വെറും തോന്നിയാസം. നിങ്ങളെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നതിനിടയ്ക്ക് അദ്ദേഹം ചെയ്യണ പോലെ അദ്ദേഹത്തെ കുറ്റം പറയുമ്പോൾ ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് പോലില്ല. ഇപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എന്തുകൊണ്ട് പറയുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുക, ഈ പറയുന്നവരൊക്കെ വിചാരിക്കുക എന്താ പറയുക, ഞാൻ ചിലപ്പോൾ യൂട്യൂബ് ഇത് ചാനലിൽ ഇത് പറഞ്ഞിട്ട് എനിക്ക് അദ്ദേഹം ഒന്നുമില്ല കേട്ടോ, ഞാൻ അദ്ദേഹത്തെ കണ്ടി കണ്ടിട്ടുണ്ട്. പിന്നെ അനുഭവത്തിൽ കൂടെ എൻ്റെ ചെരുപ്പ് നുടക്കിയപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ അദ്ദേഹം വരുന്നത് കണ്ടില്ല. സത്യം പറഞ്ഞ കഴിഞ്ഞ ആയില്യത്തിന് പോയി ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പോയപ്പോൾ അദ്ദേഹം വരുന്നത് ഞാൻ കണ്ടില്ല. പക്ഷെ എൻ്റെ അറിയാതെ എൻ്റെ ചെരുപ്പ് നുടക്കിയിട്ട് ഞാനിങ്ങനെ ചെരുപ്പിടാൻ നിന്നപ്പോൾ ഒന്ന് മുട്ടി. ഞാൻ നോക്കിയപ്പോൾ അദ്ദേഹമാണ്. അങ്ങനെ പക്ഷെ ഞാൻ സംസാരിച്ചില്ല, എനിക്ക് സംസാരിക്കാൻ എനിക്ക് അവസരം ഉണ്ടായിട്ടില്ല. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണാതെ തന്നെയാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഞാൻ കഴിഞ്ഞ ഒരു ഇതിൽ അദ്ദേഹം മനസ്സ് തുറന്നപ്പോൾ അത് എൻ്റെയും മനസ്സിൽ ഭയങ്കരമായിട്ട് എനിക്ക് ഒരുപാട് നെഗറ്റീവ് ചിന്ത നമ്മൾ ചിന്തിക്കണം, ചോദിക്കണം. ചോദിച്ചാൽ നമുക്ക് ശരിക്കും നമുക്ക് ഉത്തരം നമ്മുടെ മനസ്സ് തന്നെ പറയും, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തരും എന്ന് പറഞ്ഞ പോലെ എനിക്ക് മാനസികമായിട്ട് കുറേ വിഷമങ്ങളും കുറേ എന്താ പറയുക കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ എനിക്കും എല്ലാവരെ പോലെയും എന്തൊക്കെയോ തോന്നിയിരുന്നു. പക്ഷേ എനിക്ക് അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞപ്പോൾ അദ്ദേഹം വെറുതെ ഒന്നും പറഞ്ഞല്ല, അദ്ദേഹത്തിന് ആരെയും ഉദ്ബോധിപ്പിച്ച് ഇതൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾ അദ്ദേഹ ആരെങ്കിലും അദ്ദേഹത്തോട് ശത്രുത പുലർത്തുന്നുണ്ടെങ്കിൽ ഇതേപോലൊരു സംഭവം നിങ്ങൾ ചെയ്ത് കാണിക്ക്, പറ്റുമോ? എന്നിട്ട് അദ്ദേഹത്തെ വെല്ലുവിളിക്ക്. ഏ ഞാൻ ഒറ്റയ്ക്കൊരു മനുഷ്യൻ ഇതാണ് കാണിച്ചു തരണേ, ഇതാണ് ചെയ്യുന്നത്, ഇതേപോലെ അമ്പലവും ഇതേപോലത്തെ മറ്റുള്ളവർക്കും നന്മയും ചെയ്ത് ഞാൻ കാണിക്കുന്നു, ഞാൻ ഒറ്റയ്ക്ക് കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിക്ക്. ആ വെല്ലുവിളി സ്വീകരിക്കാം. അല്ലാണ്ട് മറുനാടനൊക്കെ മറുനാടനും ചാനലും ആദ്യം സത്യാവസ്ഥ, വാർത്തയ്ക്ക് ഒരു സത്യമുണ്ട്. ആ സത്യമില്ലാത്ത കാലത്തേക്ക് പോകണം. ഞാൻ ജേർണലിസം കഴിഞ്ഞ ആളാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത് വാർത്തകൾ മെനഞ്ഞെടുക്കുന്നതിലും സ്റ്റോറി ഉണ്ടാക്കുന്നതിൽ മുമ്പ് അതിൻ്റെ പിന്നിൽ സത്യം, സത്യമില്ലാത്ത വാർത്ത കൊടുക്കല്ലേ പ്ലീസ്. ഇപ്പം എന്നെ പൊങ്കാലിടാൻ വരാം, വന്നു, എനിക്കൊരു കുഴപ്പമില്ല. എന്നെ കാക്കാൻ തിരുപേരമംഗലത്തപ്പൻ നാഗരാജസ്വാമി കൂടെ ഉണ്ടാവും എന്നുള്ള എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സുഭാഷ്, ഡോക്ടർ സുഭാഷ് തന്ത്രികളും.